കാണോ? എപ്പോഴാ?
ചിലപ്പോ കാണാൻ ചാൻസ് കുറവാണ്.
4 മണിക്കോ? സ്കൂൾ വിടുന്നതന്നെ 4.
പോയി വന്നിട്ട് കാണാം. പഠിച്ചോണ്ടു.
ബസ് വന്നാ ബസ്സാണ് പോവും. ടാറ്റാ. ടാറ്റ കൊടുക്ക്. ടാറ്റ കൊടുക്ക്.
ഒരു വൈകിട്ടുള്ളൂ ചിലപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരാം. അപ്പം തന്നെ നമ്മൾ ഇറങ്ങും. ഓക്കെ, വാ മാർസലേ. പോവില്ല. എന്ത്?
നല്ല ബഹുമാനാണ് താത്തനെ.
നല്ല പേടിയുണ്ടോ നീ?
വിട്ടുന്നിട്ടേക്കുന്നത്.
അടങ്ങി നിന്നോ, അടങ്ങി നിന്നോ. മൂത്തോമ്പറ അടിച്ചാ പൊട്ടിച്ചു.
ഓനതിലും വലുതാണ്.
ഗായ്സ്, അങ്ങനെ എന്താ പറയുക, ഞാൻ രാവിലെ ഒരു ക്ലിപ്സ് എടുത്തീനു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ എന്താ ഇപ്പോൾ ആപ്പാപ്പാൻ്റെ കുട്ടികൾ സ്കൂളിൽ പോയപ്പെടുത്തതാണ് സംഭവം. പിന്നെ ഞാൻ വീണ്ടും ഒന്ന് കടന്നുറങ്ങി. ചായ ഒക്കെ കുടിച്ചിട്ട്, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഭയങ്കര ടയേർഡ്, ഭയങ്കര ക്ഷീണം എന്താവും. ഇങ്ങോട്ട് ചെന്ന് ഉറങ്ങിയിട്ട് ഇപ്പം നേരം 1 മണി 1:15 ഇപ്പോഴാണ് നീക്കണത്. ഓക്കെ, ഇനി എന്താ വെച്ചാൽ ജംസ് നേരത്തെ പോവാണ്. ഓക്കെ, എന്തൊക്കെയോ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓള് പോവാണ്. അപ്പോൾ ഓള് നേരത്തെ പോവും. അങ്ങനെ ജംസ് പോവുകയാണ്. എന്താ ഓക്ക് നേരത്തെ പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട്. ഓക്കെ, എന്നാ അവിടെ ഫുഡ് കഴിച്ചോ? പോയിങ്ങാണ്ട് ഫുഡ് എടുത്ത് കഴിച്ചിക്കണം. ഇല്ല ഇല്ല, ഞാൻ ഇനി പോയിട്ടുള്ളൂ. കേറാൻ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല guys. ആ കഴിച്ചോ, എനിക്ക് വേണ്ട കഴിച്ചോ, ബാക്കി അവിടെ വെച്ചോളാ.
അത് തിന്നോ?
അതിന് മാത്രമൊന്നുമില്ല.
അങ്ങോട്ട് പെരുന്ന പ്ലേറ്റ് ആയിട്ടാണ്.
എന്നൊരു പ്ലേറ്റ് കൊടുത്തമ്മ. കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട്? സൂപ്പർ. ഗൈസ്, എന്തായാലും ഓള് കഴിക്കട്ടെ. അവിടുന്ന് പ്രമാണിച്ച് കാണി ജംസ് ഇപ്പൊ തന്നെ കരയാൻ തുടങ്ങി. ശരിക്കാണ് ശരിക്കും. എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ, ഞാൻ കരയുന്നില്ല. ഓളെ കണ്ണൊക്കെ നോക്കി, ഇങ്ങോട്ട് നോക്കിക്ക, നോക്കേ.
നല്ല രസമുണ്ട്. ബ്ലഷ് ഒക്കെ ഓൾറെഡി വന്നിക്കണ.
ആയിട്ടുണ്ട്.
എന്താ പറയുന്നത്?
എണ്ണ അടിച്ചാണ്.
എവിടുന്ന്? അസ്സലാമലൈക്കും.
ഞാൻ കളിച്ചില്ല.
സെറ്റാക്കണോ? കൊളാക്കരുത് അല്ലേ? ഉമ്മമാനൊക്കെ കൊണ്ട് കറങ്ങി
പിന്നെ ഞാൻ അറിയില്ല.
മാസം കാണൂല.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഷർമ്മ ജംസിനെ കൊണ്ടേക്കാൻ പോയതാ. മുട കഴിക്കുന്നുണ്ട്, അൻസാരി ഉണ്ട് അവിടെ, അമ്മമ്മ ഉണ്ട് അവിടെ. എങ്ങനെയാണ് മുട ഫുഡ്?
നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ പൊരി നല്ല ടേസ്റ്റ്.
അടിപൊളി. ചിക്കൻ എടുത്തതാ. അപ്പോൾ ഓക്കെ കഴിച്ച് ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഇനി കുറച്ച് ആൾക്കാർ വരാനുണ്ട് അല്ലേ?
ഇതെത്ര അല്ലയ്യ, ഇതെന്തത്?
ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
പൈസ കൊടുക്കണ്ടോ?
ജീവനൊക്കല്ലേ?
ഇത് സ്കൂളിട്ട് വന്ന.
അങ്ങനെ നമ്മൾ ടീംസ് ഹാജരായിട്ടുണ്ട്. എന്താ മാർഷൽ ഇങ്ങനെയൊക്കെ തിന്നു ഐസ്ക്രീം? ആ ചാടി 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 ചാടിച്ചോ.
അങ്ങോട്ട്.
ഇതൊക്കെ ഈ ആടാക്കുമ്പോ നോക്കണം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ പോവാനായിട്ടുണ്ട്. എന്താ നമ്മളെ പാക്ക്, എന്താ പറയാ, ലഗേജ് അതേപോലെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ റെഡി ആയിട്ടുണ്ട്. ഷർട്ട് മാത്രം ഉൾട്ട പുതിയത്, ബാക്കിയൊക്കെ പഴയതാണേ. പിന്നെ ടീംസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഭയങ്കര നിരാശയില്ല എല്ലാരും.
ഇരട്ടടട്ടാ.
എന്താ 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 പറയാനുള്ളത് ഞാൻ പോണേനെ കുറിച്ച് പറയോ?
ഞങ്ങൾ രക്ഷപ്പെട്ടു.
പറ പറ.
ഇനി അടുത്ത വർഷം നിങ്ങൾ ഈ ടൈം ആവുമ്പോ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആചാര്യയിൽ സീറ്റ് ബുക്ക് ചെയ്യാൻ. പഠിച്ചടാ, വെറുതെ ഒന്നും കിട്ടൂല. അപ്പൊ ഓക്കെ, ബൈ.
സങ്കടമുണ്ടോ? പക്ഷേ കണ്ണെന്താ ഇങ്ങനെ നടന്നിട്ട്?
തുമ്മലാണ്, തുമ്മൽ. അനക്കെന്താ പറയാനുള്ളത്? ഇന്നെങ്കിലും എന്റെ മുഖം ഒന്ന് കാണിച്ചേട്ടാ, പറ. അനക്കെന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയല്ലേ, സന്തോഷാണ്, സന്തോഷം.
എന്തിന്? ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ആഞ്ചിത അൻസാരി.
ഇത് കണ്ണ് നോക്കി
കരഞ്ഞു.
മനക്കെന്താ പറയല്ലേ?
എടി, എനിക്കൊരു 100.
ഗൂഗിൾ പേ അയച്ചു തന്നിട്ടില്ല അയിമ്പ്.
ആ.
ഞങ്ങളെ ബിസിനസ് എന്റർപ്രണർ ആണ് ഇനി. ഞങ്ങൾ ചോദിക്കും, ഞങ്ങൾ GPay scanner ഇങ്ങനെ
അതെ.
അതെ.
വിട്ടെടുക്കും, ഓളിങ്ങനെ.
ആ, ഞാൻ എന്താ പണിക്കാണല്ലോ അവിടെ പോണത്.
എന്നിട്ടെന്നെ ഞങ്ങള് തെറ്റായിട്ട് തരും. 19 49 പറയുമ്പോ കയറ്റി തരുന്നില്ലേ?
അതൊക്കെ ഉണ്ട്.
22, ഇപ്പൊ 22 ആയിക്കണേ.
ഇവിടൊക്കെ എന്താ പറയാല്ലേ?
എനിക്ക് ഇങ്ങനെ അവിടുന്ന് സാധനം അയച്ചു തന്നാ മതി, ഡ്രസ്സൊക്കെ വിലക്കുറവിന് കിട്ടുമല്ലോ.
എടി നാക്കാലികളെ, വേറെ ഒന്നും നിങ്ങൾക്കൊന്നും പറയല. പൈസ പൈസ പൈസ.
അത്രേ ഉള്ളൂ, അത് അത്രേ ഉള്ളൂ.
അതാ എന്തോ പറഞ്ഞേ.
ബാഗ്.
ഗൈസ്, ഇവളൊന്ന്
ഞങ്ങള് പോവാണ് ഇപ്പം ബസ് പോകും.
കാണോ? എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ?
അസ്ല, നിങ്ങൾ വീഡിയോ എടുക്കോ? എനിക്ക് ഫോൺ വിളിക്കാം.
എടി, അപ്പൊ വരൂടി.
വിളിക്കാം. കാണാം ഇൻഷാ അല്ലാ.
മതി.
കരയിപ്പിച്ചു, കരയിപ്പിച്ചു. ഞാനുണ്ട്.
ഇവിടെ അസ്സലാമലൈക്കും.
പ്രിപ്പയർ ആവട്ടെ.
ഇന്നലെ രാത്രി തൊടത്തിക്കണ് കരയിപ്പിച്ചാന്.
ഇത് കരച്ചില് വരുന്നില്ലടി. എനിക്ക് കരച്ചില് വരുന്നില്ല. പൊയ്ക്ക.
പഠിച്ചോണ്ടു പഠിച്ചോണ്ടു.
യെസ്, ഞാൻ ബാംഗ്ലൂർക്ക്.
ആ എടോ, പറഞ്ഞ കാര്യങ്ങളൊക്കെ
അയ്യോ.
ആയി, ആയി, ആയി.
ചേച്ചി സ്കൂട്ടി വിളിക്കോ?
ഇല്ലല്ല, അനക്ക് തന്നു പോടുന്നു.
<laughs>
നല്ല മാർക്ക് വരണം.
ഇജ്ജ് പോവാ? പഠിച്ചോട് ശ്രീബാല. ഇവിടെ നടന്നു.
18.
മനസ്സിലായി പോവാ.
പക്ഷെ ഞാൻ അക്ഷയ്ക്ക് കുറച്ചുകൂടി കാര്യം വിചാരിച്ചിട്ട്
ചെന്ന് പോയിക്കാനൊക്കെ ബാബ എന്തിന്റെ കേടാ?
ഇത് ഒരു ഇത്തിരിക്ക് വെള്ളം നിറച്ചിട്ട്.
ക്ലാസ്സിൽ ഒന്നും കേറിയിട്ടില്ല എന്നുണ്ടേല് എന്നും കേറേണ്ടി വരും.
ഓളെ നിപ്പായപ്പോ കൂടി ക്ലാസ്.
ഇനി
എന്നോട് പറഞ്ഞില്ല.
ക്രിക്കറ്റ് എനിക്ക് കളിയില്ല. ഓക്കെ,
അപ്പൊ ഞാൻ പഠിക്കണ്ടേ?
ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ എത്തുമെന്ന് എനിക്കറിയാം. താത്ത പോവാണേ, പോവാണേ. ഒരു അസ്സലാമലൈക്കും. പോയിട്ട് കേട്ടോ. ഏ ആ ഞാൻ പോവാണേ. നല്ല കുട്ടികളായിരുന്നോണ്ട് കേട്ടോ.
ഓക്കെ, ഇവല് സ്കൂളിട്ട് വന്ന്.
എടുത്താ.
എനിക്ക് സങ്കടം ഉണ്ടോ? ഇല്ല.
ഓനെന്ത് സങ്കടം?
ചീത്തൊക്കെ കുറയുന്നു.
ആയി.
എന്നാ പോയിട്ട് വരാം.
ഞങ്ങൾ പോയി കേട്ടോ.
ഇച്ച, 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 വിളിച്ചൊന്നും വേണ്ട. എന്നാ? ഞാൻ വരുമ്പത്തിന് മയ്യ കുട്ടിയാവുന്നു. മിച്ചോ പോവാട്ടോ. അത്രേ ഉള്ളു, കഴിഞ്ഞു. കണ്ടോ കണ്ടോ?
ഈ ക്യാമറമാനെ.
കൊള്ളൂല. ഞങ്ങൾ അങ്ങനെ പമ്പിലെത്തിയിട്ടുണ്ട്. മൂത്രയിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അങ്ങനെ നമ്മൾ ഏകദേശം പാലക്കാട് എത്താനായി. ആരത്? അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കോഫി കുടിക്കാണ്.
ഇതാ കുടിച്ചോളി.
കുടിക്കോ കുടിക്കോ.
അതെ, ഇതാട്ടോ ടീയാ.
പിന്നെ എങ്ങനെ അന്റെ നാട്ടിലൊക്കെ പിന്നെ എങ്ങനെ?
ഇങ്ങനല്ലല്ലോ, അല്ല, ഇതൊന്നും ഇങ്ങനെ.
ആ വേറൊരു ഡിസൈനില്ലേ. ഞങ്ങൾ അവിടുന്ന് ലേസ് ഒക്കെ വാങ്ങിച്ചു ഗൈസ്. ട്രെയിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാണ്.
നല്ല കട്ടിയുണ്ട്.
ആ 9:55-നാലേ ട്രെയിന്.
യെസ്.
ഞാൻ എന്തായാലും ട്രെയിനൊക്കെ വന്നിട്ട് കാണിച്ചു തരാം. നമ്മൾ ലഗേജ് കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. മമ്മി ഇമ്മിയും എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ട്രെയിന് വന്നിട്ടുണ്ട് ഇതാ. ഹലോ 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 ഗൈസ്, ഇന്നലത്തേന് ബാക്കി വീഡിയോ ആണിത്. എന്താ വെച്ചാൽ ഇന്നലെ വലിയൊരു സ്റ്റോറിയൊക്കെ ഉണ്ടായി. ഞങ്ങൾക്ക് ട്രെയിനൊക്കെ മിസ്സായി, വേറെ ട്രെയിനിലൊക്കെ കയറേണ്ടി വന്ന് ഭയങ്കര ശോകമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. കയറണ വരെ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. കയറി കഴിഞ്ഞപ്പോൾ കോൺഫിഡൻസ് ഒക്കെ പോയി. നമ്പറൊക്കെ മാറിക്കാണ്ട് ട്രെയിനൊക്കെ ആകെ പയച്ച് കോയമ്പത്തൂർ പോയി ഇറങ്ങി അവിടുന്ന് വേറെ ട്രെയിനൊക്കെ കയറി ആകെ സീനായിരുന്നു. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളിവിടെ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ കേട്ടോ, പിറ്റേ ദിവസം മോർണിംഗ് ആയിക്കണേ. നമ്മൾ യശ്വന്തപുരം എന്ന് പറഞ്ഞ റെയിൽവേയിലാണ് ഇറങ്ങേണ്ടത്. ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട് എന്തായാലും. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ചായ കടിയൊന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ ബാക്കി വീഡിയോ എടുക്കാത്തതിന്റെ കാരണം നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഒന്നാമത് ഇവിടെ എല്ലാവരും കടന്നേനി നമ്മൾ വന്നപ്പോഴത്തേന്. കാരണം നമ്മൾ രണ്ടാമത്തെ ഏതൊക്കെ സ്റ്റോപ്പിൽ നിന്നൊക്കെ കയറിയിരിക്കണത്. ഇവിടെ നിന്നൊക്കെ പാലക്കാട് നിന്ന് കയറിയല്ലാണ്. അപ്പോൾ ഫുഡ് കഴിച്ച് ഉറങ്ങിക്കണേ. നമ്മളിങ്ങോട്ട് എല്ലാവരും ഉറങ്ങുന്ന സമയത്തൊക്കെ ഫുഡ് കഴിച്ചത്. അപ്പോൾ ലൈറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, പിന്നെ ഫോണിൽ ചാർജ് ഉണ്ടായില്ല. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി പയ്യെ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ റൂം കാര്യങ്ങളൊക്കെ. അടിപൊളി റൂമാണ്. ലൈക്ക് നമുക്ക് നല്ല വെർത്താവുന്നുണ്ട്. മമ്മ ഫോണൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം ഇനി എന്താ വെച്ചാൽ നമ്മൾ കോളേജ് പോവാണ്. അപ്പോൾ എന്താ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ട് വേറെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. കുറേയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, കാരണം ട്രെയിനിലായതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് യാത്ര ആയതുകൊണ്ടും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.